എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് തെങ്ങിൻ്റെ പൂങ്കുല. അപ്പോൾ ഈ പൂങ്കുല വെച്ച് നമ്മൾ ലേഹ്യമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഇത് വെച്ച് പുട്ടാണ്. പുട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് പുട്ടുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗം മാത്രം നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് പുട്ടുണ്ടാക്കാം. വളരെ ടേസ്റ്റുള്ളൊരു പുട്ടാണ്, അതേപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് തെങ്ങിൻ്റെ പൂങ്കുല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് അറിയായിരിക്കും. ഒരുപാട് ഫൈബറും പൊട്ടാസ്യം എല്ലാം അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ് തെങ്ങിൻ്റെ പൂങ്കുല. അതേപോലെ തന്നെ നമുക്ക് ഹാർട്ട് ഡിസീസൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ നമ്മൾ പ്രസവശേഷം നിർബന്ധമായിട്ടും കഴിക്കുന്ന ലേഹ്യങ്ങളിലൊന്നാണ് തെങ്ങിൻ്റെ പൂങ്കുല കൊണ്ടുള്ള ലേഹ്യം. അത് നമ്മൾ എന്തായാലും അത് ഒഴിച്ചുകൂടാത്ത ഒന്ന് തന്നെയാണ്. കാരണം നമ്മൾ യൂട്രസ് ക്ലീൻ ചെയ്യുന്നതിനും എല്ലാത്തിനും ഏറ്റവും ഗുണമുള്ള ഒന്നാണ് തെങ്ങിൻ്റെ പൂങ്കുല. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ മേളിലത്തെ ഭാഗമാണ് കൊതുമ്പെന്ന് പറയുന്നത്, അതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഇനി നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് നമുക്ക് മൊത്തത്തിൽ വേണ്ട, ഇത് നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് പുട്ടുണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഒരുപാട് ദിവസം ഒന്നും വെച്ചേക്കണ്ട, ഒരു മാക്സിമം ഒരു മൂന്ന് ദിവസം വെച്ചിരുന്നാൽ മതി. എന്നിട്ട് ബാക്കിയുള്ളത് വേണമെങ്കിൽ നമുക്ക് ലേഹ്യമാക്കി ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ലേഹ്യമാക്കി നമ്മൾ കഴിക്കുന്നതിനെക്കാട്ടി ഗുണം തന്നെയാണ് നമ്മളിത് പുട്ടുണ്ടാക്കി കഴിച്ചാൽ നമുക്ക് കിട്ടുന്നത്. ലേഹ്യമാക്കി നമുക്ക് ഒരുപാട് സമയം ഇരുന്ന് അതിന് വേണ്ടി മെനക്കെടണം. പക്ഷേ പുട്ടുണ്ടാക്കാനാണെങ്കിൽ നമുക്ക് ഒരു പാടുമില്ല, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ പുട്ടുണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പൂവ് മാത്രം നമ്മൾ എടുത്താൽ മതി. അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, ഒരുപാടങ്ങ് കൂടിപ്പോണ്ട, നമ്മൾ എടുക്കുന്ന മാവിനനുസരിച്ച് മാത്രം എടുത്താൽ മതി. ഇനി അത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി വേണ്ടുന്നത് അരിപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടേകാൽ കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചരി വെള്ളത്തിലിട്ട് ഞാൻ തന്നെ പൊടിച്ച് എടുത്തതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന പൊടിയാണെങ്കിൽ അതായാലും കുഴപ്പമില്ല. പക്ഷേ നമുക്ക് നാടൻ പച്ചരി കിട്ടുവാണെങ്കിൽ, അതായത് നമ്മുടെ തവിടുള്ള പച്ചരിയാണെങ്കിൽ അത് ഏറ്റവും നല്ല ഗുണമുള്ളതാണ്. ഇനി നമുക്കതിലോട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതായത് ഞാനിവിടെ ഒരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് കുറച്ചും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ നെയ്യാണ്. നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ പുട്ടിന് നല്ലൊരു മണവും അതേപോലെ തന്നെ ടേസ്റ്റുമാണ്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന പൂവിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് വെള്ളം ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് പുട്ടിൻ്റെ മാവ് നനയ്ക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എത്രത്തോളം വെള്ളം വേണമെന്ന് നമുക്ക് അന്നേരം നനയ്ക്കുമ്പം മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം പ്രസവശേഷമൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും കഴിക്കുന്ന ഒന്നാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നടുവേദനയൊക്കെ ഭാവിയിൽ വരാതിരിക്കാനൊക്കെ ഏറ്റവും ഗുണമുള്ള ഒന്നാണ് ഈ പൂങ്കുല കുറുക്കിയത്. തെങ്ങിൻ്റെ ഒരു പൂങ്കുല എടുക്കുകയാണെങ്കിൽ തന്നെ അത് ഇഷ്ടം പോലുണ്ട്. അപ്പം നമുക്ക് രണ്ട് ദിവസം വേണമെങ്കിൽ പുട്ടുണ്ടാക്കാം. ബാക്കിയുള്ളതെടുത്ത് ലേഹ്യം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
അപ്പോൾ പുട്ടിൻ്റെ മാവ് ഞാനിവിടെ നനച്ചിട്ടുണ്ട്. നമ്മൾ ഒന്ന് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതേപോലെ പൊടിച്ചിടാൻ പറ്റും. ആ ഒരു പരുവത്തിലെടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കൈപ്പിടി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. തേങ്ങ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതിനകത്ത് ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ തന്നെ നെയ്യുടെ മണം ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നെയ്യും ചേർത്ത് കൊടുക്കണമെന്നില്ല. തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ പുട്ടിൻ്റെ മാവെല്ലാം ഇവിടെ നനച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊന്നും പ്രത്യേകിച്ചും പറയണ്ട, നമുക്ക് മാവ് നനയ്ക്കുന്നതനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ മാവ് നനച്ചിട്ട് നമുക്ക് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ പുട്ട് കാണാനായാലും അതിൻ്റെ കളർ കൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഇനി നമുക്ക് സാധാരണ നമ്മൾ പുട്ട് പുഴുങ്ങുന്ന പോലെ തന്നെ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ തേങ്ങാപ്പീര അതിൻ്റെ ഇടയ്ക്ക് ചേർത്തിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതേപോലെ തന്നെ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മാവെല്ലാം നല്ലതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുട്ടുകുടത്തിലെ വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റി അതിലോട്ട് വെച്ച് കൊടുക്കാം. പുട്ട് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമ്മുടെ പുട്ടുകുറ്റിയിൽ നിന്ന് ആവി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ പൂങ്കുല കുറുക്കുന്നതിനൊക്കെ ഒരുപാട് സമയം വേണ്ടി വരും. എന്നാൽ അത്രയും സമയമൊന്നും വേണ്ട നമുക്ക് പുട്ടുണ്ടാക്കുന്നതിന്. അതേപോലെ തന്നെ അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് മുഴുവനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഏതാണ്ട് പുട്ടിൻ്റെ കളറ് കണ്ടില്ലേ, കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയാണ്. അതേപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആ നെയ്യുടെ മണവും ഒക്കെയാണ്. നല്ല സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കിതൊന്ന് ചെയ്ത് നോക്കണം. കാരണം നമ്മൾ പെണ്ണുങ്ങളെല്ലാവരും ഇത് തീർച്ചയായിട്ടും കഴിക്കേണ്ടുന്നൊരു റെസിപ്പി തന്നെയാണ്. അതേപോലെ തന്നെ ഈ പുട്ട് വളരെ സോഫ്റ്റാണ്. നമുക്കിതിന് ഒരു കറിയും വേണ്ട, ഇത് മാത്രം നമുക്ക് കഴിക്കാം. അത്ര നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.